ഗൈസ്, നമ്മൾ അമ്മയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോവാണ്. എത്ര വയസ്സായിട്ടുണ്ടാവും? അതെനിക്ക് കറക്റ്റ് അറിയില്ല. കട്ടി അതെനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷെ നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോവാണ്. ബാക്കിൽ നമ്മുടെ പടം വരുന്നുണ്ട്, എൻ്റെ തള്ളയും വരുന്നുണ്ട്. തലക്ക് കത്തിണ്ടാവും ചിലപ്പോൾ, അറിയില്ല.
മനസ്സിലായി പറയൂ.
നമ്മൾ നമ്മുടെ സ്വന്തം ഷായിൽ പോയിട്ടാണ് നമ്മൾ കേക്ക് മുറിക്കുന്നത്. എന്താവോ എന്താവോ നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ നമുക്ക് കാണാം.
നമ്മളങ്ങനെ ഷായിലൊക്കെ എത്തി അവിടെ കേക്കൊക്കെ കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും സമയത്തിനുള്ളിൽ മുറിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കഥാപ്രസംഗം നടത്തുന്ന അമ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ട് ചിലതൊക്കെ, എന്നിട്ട് മനസ്സിലായില്ലെന്ന് പറഞ്ഞാൽ അഭിനയിക്കുന്നത്. ഇത് എനിക്ക് വിഷമമായി. ഇത് ഇവനെ ഞാൻ വിളിച്ചു വരുത്തിയിട്ടുണ്ടായി. ഇവൻ എൻ്റെ അടുത്ത് വരാണ്ട് എൻ്റെ ചേച്ചിയുടെ അടുത്ത് അനിയൻ്റെ അടുത്തേക്ക് പോയി. അവൻ എൻ്റെ കൂട്ടുകാരനെ, അവൻ പക്ഷെ എന്നെ മറന്നു. കണ്ടില്ലേ, രണ്ട് മൊണ്ണകൾ സർപ്രൈസ് പ്ലാൻ ചെയ്ത് നിൽക്കുന്ന നടക്കണില്ല, വലിയ ചർച്ച മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ 12 മണിയായപ്പോൾ നമ്മൾ പരിപാടി ആരംഭിച്ചു. ഇവർക്ക് രണ്ട് ചായ ഇല്ല, ഈ മൊക്കെ പറഞ്ഞിട്ടുണ്ടായി എൻ്റെ പൈസയൊക്കെ മുടിപ്പിച്ചെല്ലാം കൂടി. അങ്ങനെ നമ്മൾ കേക്ക് വാങ്ങി അമ്മനെ സർപ്രൈസാക്കി. തൊപ്പി വെച്ചെടുത്തപ്പോൾ തൊപ്പി അത്ര ഇഷ്ടപ്പെട്ടില്ല, നല്ല തൊപ്പി വേണമായിരുന്നു എന്നാണ് എൻ്റെ അമ്മ പറഞ്ഞത്. എന്ത് ചെയ്യാനാ, ഞാൻ പറഞ്ഞു അമ്മ ബഡ്ജറ്റ് ഫ്രണ്ട്ലി, നമ്മളെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കണം. ഹാഫ് KG cake നമ്മൾ വാങ്ങിയിട്ട് ഇത്രയും പേർക്ക് കൊടുത്തില്ലേ, അതാണ്, അതിലാണ് എൻ്റെ കഴിവ്. അങ്ങനെ അമ്മ കുഞ്ഞു കുട്ടിയല്ലേ, അതാണ് നമ്മുടെ കൈയൊക്കെ മുറിച്ചിങ്ങനെ സെയിം കൈ മുറുക്കി, സോറി, അമ്മയുടെ കൈ പിടിച്ചിട്ട് കേക്ക് മുറിച്ചു. അങ്ങനെ ഒരു നല്ലൊരു ദിനമായിരുന്നു അന്ന്. അമ്മയുടെ അഭിപ്രായം ചോദിക്കാൻ എനിക്ക് വയ്യ, ചിലപ്പോൾ അമ്മ റിയാക്ഷൻ തന്നെ ഇടില്ല. ഇതിലും കണ്ടാൽ നമുക്ക് വലിയ സർപ്രൈസ് ഒന്നും ഒരു പുത്തിരിയല്ല. എല്ലാം പഴയ പോലെ തന്നെ ഫസ്റ്റ് ചേച്ചിക്ക് കൊടുക്കുന്നു, പിന്നെ എനിക്ക് തരുന്നു, പിന്നെ അനിയന് തരുന്നു, ഇതൊക്കെ തന്നെ, വലിയ മാറ്റമൊന്നുമില്ല. കേക്ക് തിന്ന് തീർക്കാൻ നമുക്കിവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ 12 മണിക്ക് എന്തോ ഫ്ലിപ്കാർട്ടിൽ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഫേസറൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്. അത് അങ്ങനത്തെ ഒരു സാധനം, ബ്യൂട്ടി കോൺഷ്യസ് ആണ് ഇപ്പോൾ ജോയിൽ, എന്താണെന്ന് അറിയില്ല ആർക്കും. അങ്ങനെ അമ്മയുടെ വയസ്സ് ചോദിച്ചപ്പോൾ അമ്മ ദേഷ്യം വന്ന അമ്മയ്ക്ക്. പിന്നെ വലിയ വയസ്സൊന്നും പറഞ്ഞില്ല, എനിക്കറിയില്ല. എൻ്റെ ചേച്ചിയുടെ ക്യൂട്ട് എക്സ്പ്രഷനാണ്. അടുത്ത് എൻ്റെ അനിയൻ. രണ്ടും ഒരു ആവശ്യമില്ലാത്ത രണ്ട് വാഴകളാണ്. അപ്പോൾ ഇതിനിടയിൽ കമൻറ്റ് വരും ഞാനൊരു വാഴയെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എല്ലാവരും ലൈമും ചായയൊക്കെ കുടിച്ച് നല്ലൊരു ശുഭദിനമായിരുന്നു എന്ന്. ക്രോസ് ചെയ്യാൻ പോയത് ഈശ്വര, KSRTC ഒന്നും ഇടിച്ചില്ല എന്ന് മാത്രം. പിന്നെ ഒരു കുഞ്ഞിപ്പുഴ ചാടി പോണ കാണിച്ചാൽ കണ്ടില്ലേ, എനിക്കറിയില്ല ഇവൾക്ക് എന്തുട്ടാ പറ്റിയെന്ന്. ഒരു നല്ല സ്റ്റെപ്പ് ഇട്ടു, അപ്പോൾ ഞങ്ങളത് വീഡിയോ എടുത്തു. ഇനിയിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്താണെന്ന് അറിയില്ല, ജസ്റ്റ് കമൻറ്റ് ഇട്ടോ കേട്ടോ.